Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ സിപിഐ എം പറവൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐ എം പറവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും വേട്ടയാടി ഭൂരിപക്ഷ മതരാഷ്ട്ര സങ്കല്പം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ പ്രതിരോധത്തിന്റെ മഹാസാഗരം തീർത്ത് ചെറുക്കണമെന്ന് എസ് ശർമ്മ പറഞ്ഞു.
ഈ രണ്ട് കാര്യങ്ങൾ രാജ്യദ്രോഹത്തിനാണ് കുറ്റമെടുത്തിരിക്കുന്നത്. മനുഷ്യനായി പിറന്ന് മരിക്കുവോളം പണിയെടുത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്കും വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ലോകത്തെമ്പാടുമുള്ള ജനസമൂഹത്തിന്റെ ഇടയിൽ വിശ്വാസത്തിന്റെ കൊടിയുയർത്തി മനുഷ്യ സേവനത്തിന്റെയും സ്നേഹത്തിന്റെയുമെല്ലാം മഹത്തായ സന്ദേശമുയർത്തുന്ന ക്രൈസ്തവ സഭയുടെ പ്രതിനിധികളെ രാജ്യദ്രോഹ കുറ്റം കൊണ്ട് ചുമത്തുന്നതെന്ന് പറഞ്ഞാൽ, ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ, ഞാൻ വാക്കുപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, അങ്ങേയറ്റം ക്രൂരമാണ്, അങ്ങേയറ്റം പൈശാചികമാണ്. ഇതിനെ എതിർക്കണം. ഈ കാഞ്ഞിരക്കായലിൽ നിന്ന് തേൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിനു മുമ്പും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലുണ്ടായിട്ടുണ്ട്, രണ്ടായിരത്തി പത്തിലുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ.
മനുഷ്യത്വത്തിന്റെ ചെമ്പതാകയേന്തി ഭരണഘടനയെ സംരക്ഷിക്കാൻ ബഹുജനങ്ങളുടെ ഉരുക്കുകോട്ട തീർക്കുന്ന സി പി ഐ എം സമീപനം പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം പകർന്നു നൽകുന്നുവെന്ന് K R L C C secretary general Father Jiju Arakkathara പറഞ്ഞു. ടി ആർ ബോസ് അധ്യക്ഷനായി. C P I M area secretary T V Nitin, ജില്ലാ കമ്മിറ്റി അംഗം P S Shaila, K A Vidyanandan, advocate Raphael Antony, T S Rajan, P P Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.
മഴത്തുള്ളികളല്ല, നദീതടങ്ങളാണ് ഏതൊരു സംസ്കാരത്തിനും നാന്ദി കുറിച്ചിട്ടുള്ളത്. മഴത്തുള്ളികൾ ഒന്നും അവശേഷിക്കാതെ അലിഞ്ഞു ചേരുമ്പോൾ അനേകം തുള്ളികൾ ചേർന്ന് ചെറിയ ചെറിയ ജലധാരയാവുകയും അതൊരു മഹാനദിയാവുകയും അതിന്റെ ഓരം ചേർന്ന് മഹിതമായ സംസ്കാരങ്ങൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നദികൾ ഉണ്ടാകുമ്പോൾ സംസ്കാരങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് സംസ്കാരങ്ങൾ ഇല്ലാതാക്കുവാൻ മഹിതമായ സംസ്കാരങ്ങളെ പാടെ
ന്യൂസ് ബ്യൂറോ, പറവൂർ.